നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല നിമിഷങ്ങളൊക്കെയാണ്. അങ്ങനെ അവസാനം ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടൊരു പാട്ടൊക്കെ പാടി കോളേജിലേക്ക് പോവാണ്. അങ്ങനെ പോണ വഴിക്കാണ് ട്രാഫിക് പോലീസുകാരൻ അവിടെ നിൽക്കുന്നുണ്ട്. ഇന്ദ്രൻ അയാളെ കണ്ടുകഴിഞ്ഞപ്പോ ഒരു സഹതാപം. പാവം കുറെ സമയമായി തോന്നി നിൽക്കാൻ തുടങ്ങിയിട്ട്. ഒരു ബിരിയാണി വാങ്ങിച്ചു കൊടുത്താലോ, കടയിൽ കൊണ്ട് ഏതെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം, അങ്ങനെയാണെങ്കിൽ തന്റെ സന്തോഷം അയാളും കൂടി അറിയണ്ടേ എന്നൊക്കെ വിചാരിച്ച് ഇന്ദ്രൻ കാറ് പതുക്കെ പോലീസുകാരൻ്റെ അടുത്ത് നിർത്തി. എന്നിട്ട് ചോദിച്ചു, സാറേ സാറ് തനിച്ചാണെന്ന് ചോദിക്കുക. അല്ലടാ, ഞാൻ കുറെ ആൾക്കാരെ കൂട്ടുകൂടെ കൊണ്ട് നിർത്തിയിട്ടുണ്ടെന്ന് പറയാണ്. അല്ല സാറേ, സാറിന് ഞാനൊരു ബിരിയാണി വാങ്ങിച്ചോട്ടെന്ന് ചോദിക്കും. ബിരിയാണിയോ? തനിക്കെന്താടാ, തലയ്ക്ക് ഓളം ഉണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ഇന്ദ്രന് ദേഷ്യം വന്നു. ഇന്ദ്രൻ പറഞ്ഞു, സാറേ സാറെങ്ങനെയൊന്നും പറയരുത്, ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. എന്തിന്? സാർ ഇങ്ങോട്ടേക്ക് വാ, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണം. എടോ നീയൊക്കെ എന്ത് കോപ്പ കാണിക്കാനാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, മര്യാദയ്ക്ക് പോടാ, ഇവിടെ മനുഷ്യൻ ഡ്യൂട്ടി ചെയ്തോണ്ടിരിക്കുക എന്നുള്ള കാര്യം നിനക്ക് അറിയാൻ പാടില്ലേന്ന് ചോദിക്കുക. സാറേ ഒരു മിനിറ്റ്, ഒരു കാര്യം എന്ന് പറയണം. അങ്ങനെ ഇന്ദ്രൻ വിളിച്ചു കഴിഞ്ഞപ്പോ ഇന്ദ്രന്റെ അടുത്തേക്ക് ആ ട്രാഫിക് പോലീസുകാരൻ വന്നു. എന്താന്ന് ചോദിച്ചിങ്ങനെ കുഞ്ഞു കഴിഞ്ഞപ്പോ അയാളുടെ തലയിലിരുന്ന് തൊപ്പി ഇന്ദ്രൻ എടുത്തു. പിന്നീട് പറഞ്ഞു, സാറേ എന്നാ ശരി പോട്ടേന്ന് പറഞ്ഞു ആ തൊപ്പിയും തലയിൽ വെച്ച് ഇന്ദ്രൻ പോവാണ്. എടാ എന്റെ തൊപ്പി താടാന്ന് പറയാണ്. പക്ഷെ ഇന്ദ്രൻ കൊടുത്തില്ല. ഇന്ദ്രൻ കാറ് ഓടിച്ചോണ്ട് കൂടെ പോയി കഴിഞ്ഞപ്പോ അയാൾ പെട്ടെന്ന് കൺട്രോൾ റൂമിലേക്ക് വിളിച്ചിട്ട് ഒരുത്തനെ എന്റെ തൊപ്പി അടിച്ചു മാറ്റിക്കൊണ്ട് പോയെന്ന് പറയണം. പിന്നീട് ഇന്ദ്രൻ ആ തൊപ്പിയൊക്കെ തലയിൽ വെച്ച് നേരെ കോളേജിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോ കുറച്ച് കുട്ടികളവിടെ നിൽപ്പുണ്ടായിരുന്നു. അവരെല്ലാം അത്ഭുതത്തോട് കൂടിയിട്ടാണ് ഇന്ദ്രനെ നോക്കുന്നത്. പെട്ടെന്നൊരു കൊച്ചു ചോദിച്ചു, ഇതെന്താ സാറേ സാറ് തൊപ്പിയൊക്കെ വെച്ചോണ്ട് വന്നിരിക്കണമെന്ന് ചോദിക്കാം. അതെന്താ എനിക്ക് തൊപ്പി വെച്ചു കൂടെ? അല്ല, ഇത് സാധാരണ പോലീസുകാരൊക്കെയല്ലേ ഈ തൊപ്പി വെക്കണേ. അതെന്താ പോലീസുകാർക്ക് മാത്രം വെച്ചാ മതിയോ? ഞാനൊരു പോലീസാന്ന് പറയാ, അതിന് യൂണിഫോം ഒന്നും ഇല്ലോന്ന് പറയാ. യൂണിഫോമോ? അപ്പത്തിനും ഒരു പെങ്കൊച്ചു പറഞ്ഞു, സാറിനെന്താ സാറേ ഭ്രാന്തായെന്ന് ചോദിക്കണം. ആരാത് പറഞ്ഞേ ആരാത് പറഞ്ഞേന്ന് ചോദിച്ച് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. കുട്ടികൾ പെട്ടെന്ന് പേടിച്ചുപോയി. ഈ സമയം പറഞ്ഞു, യൂണിഫോം അല്ലാത്തല്ലേ നിങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞ് ഇന്ദ്രൻ എന്ത് ചെയ്യുവാണ്, ആ ഷർട്ട് അങ്ങോട്ട് അഴിച്ചു. ഷർട്ട് അങ്ങോട്ട് അഴിച്ചിട്ട് അഴയെ കിട്ടുവാണ്. ഇപ്പൊ എങ്ങനെയുണ്ട്, ഇനി യൂണിഫോം വന്നിമേ ആ യൂണിഫോം ധരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ്റെ ഒരു പാട്ട് പാടി നേരെ പോകുന്ന സ്റ്റാഫ് റൂമിലേക്കാണ്. കുട്ടികളെല്ലാം അന്തം വിട്ടിങ്ങനെ നോക്കുവാണ്. കുട്ടികളും ആ പുറകെ കൂടി എന്താ സംഭവിക്കണമെന്ന് അറിയാലോ. കുട്ടികൾക്ക് എല്ലാവർക്കും ഒരു ആകാംക്ഷയായിരുന്നു. അങ്ങനെ നേരെ സ്റ്റാഫ് റൂമിലേക്ക് ചെന്നപ്പോൾ രണ്ട് മൂന്ന് ടീച്ചേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ടീച്ചേഴ്സ് ടീച്ചേഴ്സിന്റെ അടുത്ത് ചെന്നപ്പോൾ ഒരു ടീച്ചേഴ്സ് ഒരു ടീച്ചർ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ മുന്നിൽ വന്നിരിക്കുന്നു. ഷർട്ട് പോലില്ല. എന്താ സാറേ ഇത്, സാറിന്റെ ഷർട്ട് എന്തിനാ എന്ത് ചെയ്യാന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ഷർട്ടോ? ഷർട്ടിന്റെ ആവശ്യമൊന്നുമില്ല, എന്തിനാ ഷർട്ട്? പണ്ടുള്ള ആൾക്കാരൊക്കെ ഷർട്ട് ഇട്ടോണ്ടാണ് നടന്നേ. ഇല്ല, ഒരു മുണ്ട്. എന്തിനാ മുണ്ടിന്റെ ആവശ്യം പോലും ഇല്ല, ഒരു തോർത്തുകൊണ്ട് മാത്രം മതി, അതും കൂടെ നടക്കാവുന്നല്ലോ. ആണല്ലേ, പിന്നെ എങ്ങനെ നടന്നാൽ എന്താ കുഴപ്പമിരിക്കണേ എന്നൊക്കെ പറയണം. ടീച്ചേഴ്സ് ഇങ്ങനെ അന്തം വിട്ട് നോക്കണേ. സാറേ അത് പിന്നെ അതെ കൂടുതലൊന്നും പറയാനില്ല, എങ്ങനെയുണ്ട് എന്റെ കോസ്റ്റ്യൂം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുക.
അതോടെ കേട്ട് കഴിഞ്ഞപ്പം ടീച്ചേഴ്സിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ടീച്ചേഴ്സ് പരസ്പരം നോക്കുകയാണ്. അവർക്ക് മനസ്സിലായി ഇന്ദ്രന്റെ പകുതി കിളി പോയെന്നുള്ള കാര്യം. ആ സമയത്ത് പല്ലവി എന്ത് ചെയ്യുവാണ്, നേരെ പൊന്നുമടത്തിലേക്ക് ചെല്ലുവാണ്. പൊന്നുമടത്തിലേക്ക് എന്നിട്ട് സേതുവിനോട്, സേതുവേട്ടാ ഇപ്പൊ കോളേജിൽ നിന്ന് തന്നെ ഒരു ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയാ. എന്ത്? അല്ല, ഇന്ദ്രൻ അവിടെ ചെന്നിട്ടുണ്ട്, ഇന്ദ്രന്റെ പകുതി കിളി പോയ മട്ടിലാണ് അവൻ പെരുമാറുന്നതെന്ന് പറയാ. ആഹാ, അത് കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ ഇനി കാര്യങ്ങളൊക്കെ എളുപ്പമായില്ലേ, ആ പ്രിൻസിപ്പളിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും അവനൊരു മനോരോഗ്യാന്നുള്ള കാര്യം. ഇത് കേട്ട പല്ലവി പറഞ്ഞു, അത് മാത്രം പോരാ, അവന്റെ തനി സ്വരൂപം എന്താന്ന് അവൾ കോളേജിലുള്ള എല്ലാവരും അറിയണം. അല്ല, ഇത്രയും നാൾ ഇന്ദ്രനെ തലയെ വെച്ച് നടന്നല്ലേ, ആ പ്രിൻസിപ്പൾ സാധ്യത എല്ലാവരും അറിയണം. അവനെ ഞാനൊന്ന് ഒരു പരുവത്തിനാക്കാൻ പോവാന്ന് പറയണം. അല്ല പല്ലവി എന്താ ചെയ്യാൻ പോണേ, അതൊക്കെയുണ്ട്. അവന്റെ മനസ്സിനെ ഒന്നുകൂടെ ഭ്രാന്ത് പിടിപ്പിക്കാൻ പോവാ, അതിനുള്ള ചെയ്തികളാ ഞാൻ ചെയ്യാൻ പോന്നേ. സേതുവേട്ടൻ കണ്ടോളാൻ പറയാ. ഇതേട്ടപ്പോ സേതു പറഞ്ഞു, അതൊക്കെ വേണോ പല്ലവി, റിസ്ക്കാ, അവന്റെ സ്വഭാവം അറിയാലോ, അവൻ കൊല്ലാൻ പോലും മടിക്കില്ല എന്ന് പറയാ. അതൊന്നും ഓർത്ത് സേതുവേട്ടൻ വിഷമിക്കേണ്ട, എല്ലാവരുടെ മുന്നിൽ അവന്റെ കപട നാടകം ഞാനൊന്ന് പൊളിച്ചെടുക്കുമെന്ന് പറയാണ്. അങ്ങനെ പല്ലവി സേതുവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് നേരെ ഋതുവിനെ കണ്ടു. ഋതുവിനെ കണ്ട് ഋതുവിന് കാര്യങ്ങളൊക്കെ പറയാണ്. ഋതുവിനോട് പറഞ്ഞു, നിനക്കറിയാലോ കുറച്ച് കാലമായി ഇന്ദ്രൻ എന്നെ ശല്യപ്പെടുത്താൻ തുടങ്ങിയിട്ട് ഇന്നത്തോടുകൂടി അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ഋതുവിന് ഭയങ്കര സന്തോഷം, കിട്ടിയൊരു അവസരമല്ലേ. ഋതു പറഞ്ഞു, പല്ലവി എന്ത് പറഞ്ഞാലും ഞാനത് അനുസരിക്കുമെന്ന് പറയാം. ഈ ഇന്ദ്രനെ തളയ്ക്കാന്നുള്ള എന്റെയും കൂടി ഒരു ആവശ്യമെന്ന് പറയാം. അവനെ പോലൊരു ദുഷ്ടൻ ഒരു കാരണവശാലും കറങ്ങി നടക്കല്ല. അല്ല, എന്താ പല്ലവിയുടെ ഉദ്ദേശം എന്ന് ചോദിക്കുക. പിന്നീട് പല്ലവി തന്നെ മനസ്സിലുള്ള ആശയങ്ങളെങ്ങനെ പറയണം. നമ്മൾ രണ്ടുപേരും ഒരേപോലെ ഡ്രസ്സ് ആയിരിക്കണം. ഇപ്പൊ ഞാൻ ഉടുത്തിരിക്കുന്ന അതേപോലെ തന്നെ കോസ്റ്റ്യൂം ആയിരിക്കണം ഋതുവിനും. അങ്ങനെ നമ്മൾ കോളേജിലേക്ക് ചെന്നിറങ്ങും. ഈ സമയത്ത് ഒരു വശത്ത് ഞാൻ നിൽക്കും, പിന്നീട് മറുവശത്ത് ഋതു നിൽക്കണം. ഞാൻ കൈയടിച്ച് കഴിയുമ്പോൾ ഇന്ദ്രനോർക്ക് ഞാൻ അവിടെ ഉണ്ടെന്ന്. ഈ സമയത്ത് ഋതു അയാളുടെ മുന്നിലേക്ക് പ്രത്യക്ഷ പ്രത്യക്ഷപ്പെടണം. പക്ഷെ മുഖം കാണിക്കരുത്, ബായ്ക്ക് വേണം കാണിക്കേണ്ടത്. കാരണം രണ്ടുപേരും കൂടെ മുടിയൊക്കെ കഴിച്ചിട്ടിരിക്കുമ്പോൾ പുറം കാണുമ്പോൾ ഒന്നും മനസ്സിലാകത്തില്ലോ, പെട്ടെന്ന് അയാൾക്ക് തോന്നണം ഋതുവിനെ കണ്ട് അത് ഞാനാന്നുള്ള കാര്യം. അങ്ങനെ അയാളുടെ മനസ്സിൽ ഒന്നുകൂടെ ഭ്രാന്ത് പിടിക്കണമെന്ന് പറയാം. അല്ല, അതിനിപ്പോ അയാൾക്കറിയാവോ പല്ലവി അങ്ങോട്ട് ചെന്നിട്ടുണ്ടെന്നുള്ള കാര്യം, അതിനിപ്പോ ഞാൻ അയാളെ വിളിക്കാൻ പോയില്ലേന്ന് പറയണം. അങ്ങനെ പല്ലവി അപ്പോഴേക്കും ഇന്ദ്രനെ വിളിച്ചു. ഇന്ദ്രൻ കോളെടുത്തു. അല്ല, എന്താ വിളിച്ചതെന്ന് ചോദിച്ചപ്പോ പല്ലവി പറഞ്ഞു, എനിക്കൊന്ന് കാണണമെന്ന് പറയണം, ഞാൻ കോളേജിലേക്ക് വരട്ടെ എന്ന് ചോദിക്കുക. അതിനെന്താ പോരാൻ പറയണം. പല്ലവി സന്തോഷത്തോടെ കോള് കട്ട് ചെയ്തു. ഇന്ദ്രൻ എന്നെ അവിടെ കാത്തിരിക്കുകയാണ്, ഇനിയാണ് നമ്മൾ നാടകം തുടങ്ങാനായിട്ട് പോണേന്ന് പറയണം. പിന്നീട് അവര് നേരെ ശ്രീഹരിയുടെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് അവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. അങ്ങനെ അവരോടൊപ്പമാണ് പല്ലവി ഋതുവും കൂടെ കോളേജിന് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ കോളേജിന്റെ പുറത്ത് ഓട്ടോറിക്ഷ നിർത്തിയിട്ട് ശ്രീഹരിയും അച്ഛനും കൂടെ നിൽക്കുന്ന സമയത്ത് ഋതുവും പല്ലവിയും കൂടെ അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് പല്ലവി പറഞ്ഞ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഋതു അവിടെ തന്റെ നാടകം അവസാനിപ്പിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരും. ആ സമയത്ത് ഋതുവിനെ കൊണ്ട് പെട്ടെന്ന് തന്നെ പോയിക്കോണം, ഇവിടെ ഒരു നിമിഷം പോലും നിന്നേക്കരുത്, ഈ കോളേജിലുള്ള ആർക്കും ഒരു സംശയം തോന്നരുത്. അത് മാത്രമല്ല, ആ ഇന്ന് കുട്ടികളൊക്കെ കുറവല്ലേ, ഇന്ന് ക്ലാസ് ഇല്ലാത്ത ദിവസമാണ്, കുറച്ച് കുട്ടികൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമായിരിക്കും എന്ന് പറയാണ്. ശരി, എന്ത് വെള്ളം ഞങ്ങൾ ചെയ്തോളാം എന്നും പറഞ്ഞ് ശ്രീഹരി അച്ഛൻ കൂടെ ഓട്ടോറിക്ഷ അവിടെ കാത്തിരിക്കുകയാണ്. പിന്നീട് ഋതുവിനെയും കൂട്ടിക്കൊണ്ട് പല്ലവി അകത്തേക്ക് കയറി പോവാ. ആ സമയത്ത് അവർ രണ്ടുപേരും നടക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോ അച്ചു പറഞ്ഞു, കണ്ടില്ലേ, പുറകെ നോക്കിയിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും ഒന്നാന്നല്ലേ പറയത്തുള്ളൂ, ആർക്കെങ്കിലും മനസ്സിലാവുമെന്ന് ചോദിക്കുക. അതല്ലേ നമ്മുടെ ഇതിന്റെ വിജയം എന്ന് ശ്രീഹരിയും പറയാണ്. അങ്ങനെ അവരങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് പല്ലവി അങ്ങോട്ട് കയറി ചെല്ലുമ്പത്തിനും ഇന്ദ്രൻ കണ്ടു പല്ലവിയിലോടെ അങ്ങനെ കയറിപ്പോന്ന്, സ്റ്റെപ്പ് കയറി പോന്നെ. പെട്ടെന്ന് ഇന്ദ്രൻ പല്ലിന്ന് വിളിച്ച് ആ പുറകെ അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്ക് ഋതു താഴെ നിന്ന് കൈകൂട്ടി നോയിക്കഴിഞ്ഞപ്പത്തേനും താഴെയും പല്ലവി. അപ്പൊ ഋതു കൈകൂട്ടി ഋതു അങ്ങ് തിരിഞ്ഞു നടന്നു. അപ്പൊ ഇതിന് കുട്ടികളൊക്കെ അങ്ങ് നോക്കുമ്പോഴത്തേനും ഋതു അങ്ങ് തിരിഞ്ഞു നടക്കുവാണ്. അപ്പൊ ആർക്കൊന്നും മനസ്സിലായില്ല. ഏ അവിടെയും പല്ലി ഇവിടെയും പല്ലി, ആകെപ്പാടെ ഭ്രാന്തിളകുന്ന പോലെ തോന്നി ഇന്ദ്രന്. ഇന്ദ്രൻ അങ്ങോട്ടേക്ക് ഒന്നോടും ഇങ്ങോട്ടേക്ക് ഒന്നോടും. ഈ സമയത്ത് അതിന്റെ ഇടയ്ക്കൊന്ന് വീണ്ടും പല്ലവി കൈ കൂട്ടുവാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഓടിപ്പോയി നോക്കുമ്പോഴത്തേനും അവിടുന്ന് പല്ലവി അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. പല്ലവി ഒരു തൂണിന് മറിഞ്ഞിരിക്കുക. പക്ഷെ ഇന്ദ്രനത് മനസ്സിലാവുന്നില്ല. ഇന്ദ്രന്റെ കിളിപോയ അവസ്ഥയായിരുന്നല്ലോ. ഇന്ദ്രൻ അങ്ങനെ പല്ലവി പല്ലവി എന്ന് വിളിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുവാണ്. അവസാനം ഋതു എന്ത് ചെയ്യുവാണ്, ഋതുവിന്റെ നാടകം അവസാനിച്ച് കഴിഞ്ഞപ്പോ ഋതു നേരെ ഓട്ടോറിക്ഷക്കരിയിലേക്ക് ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, ഇനി നമുക്ക് പോകാന്ന് പറയാം. അല്ല അപ്പൊ പല്ലവേച്ചി പല്ലവേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നോട് പോയിക്കോളാൻ പറഞ്ഞു. ആ ഇന്ദ്രന്റെ മനസ്സൊന്ന് ഇളക്കി വിട്ടിട്ടുണ്ട്, ഇനി ബാക്കി കാര്യങ്ങളൊക്കെ പല്ലവേച്ചി നോക്കിക്കോളൂ എന്ന് പറയണം. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടി വേണ്ടാന്ന് പറയണം. അങ്ങനെ അവര് ഓട്ടോറിക്ഷ കയറി അങ്ങോട്ട് പോവാ. ഈ സമയത്ത് പല്ലവി അവിടെ മറിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ഇനി ഇപ്പൊ ഇന്ദ്രന്റെ മനസ്സ് ഒന്നുകൂടെ ചൂട് പിടിച്ചെന്നുള്ള കാര്യം മനസ്സിലായി. അതിനുശേഷം ഇന്ദ്രൻ നേരെ സ്റ്റാഫ് റൂമിലേക്ക് ചെല്ലുവാണ്. അപ്പൊ രണ്ടു മൂന്ന് ടീച്ചേഴ്സ് അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ഒരു ടീച്ചറിന്റെ അടുത്തേക്ക് ചെന്നു. അപ്പൊ ആ ടീച്ചറിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഷേക്സ്പിയറിന്റെ നാടകം അറിയാലോ, അതിനകത്ത് ഒതല്ലോ, അതേക്കുറിച്ചൊക്കെ അറിയാവുന്നല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ടീച്ചർ ഒരു നിമിഷം ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അതിനകത്ത് അവസാനം മരണത്തിന്റെ ഓരോ രംഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നതൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഇങ്ങനെ കഴുത്ത് ഞെരിക്കാനുണ്ടെങ്കിൽ തുടങ്ങുവാണ്. ആ ടീച്ചർ ആകെപ്പാടെ ഭയന്ന് പറിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും വേറെ ടീച്ചർ പറഞ്ഞു, ഏ വേണ്ട, ഒന്നും ചെയ്യരുതെന്നൊക്കെ പറയണം. അപ്പോഴേക്കും ഇന്ദ്രൻ നേരെ അവളുടെ അടുത്തേക്ക് ചെന്നു. നിങ്ങൾ ടീച്ചേഴ്സാണോ, നിങ്ങൾക്ക് മര്യാദയ്ക്ക് ക്ലാസ് എടുക്കാനൊക്കെ അറിയാമെന്ന് ചോദിക്കുകയാണ്. നമ്മളിവിടെ ഒരു നാടകം പഠിക്കാൻ പോവാ, ഞാനാണ് പഠിപ്പിക്കുന്ന ആള്, ഞാൻ പറയുന്ന അനുസരിച്ച് മര്യാദയ്ക്ക് ഇവിടെ ഇരുന്നോളാം, പറഞ്ഞ കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഭയങ്കര കാര്യഗൗരവത്തോടെ അങ്ങോട്ട് പഠിപ്പിക്കാൻ തുടങ്ങണം. എന്നിട്ട് പറഞ്ഞു, ഞാൻ പറയുന്നതൊക്കെ അനുസരിച്ചില്ലെങ്കിലും ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ടീച്ചേഴ്സിനെ പേടിപ്പിക്കുകയാണ്. അവരെല്ലാം ആകെപ്പാടെ പേടിച്ചു പറിച്ച് നിൽക്കുക. അപ്പോഴേക്കും പ്രിൻസിപ്പാള് കാര്യങ്ങൾ അറിഞ്ഞു. പ്രിൻസിപ്പാൾ പെട്ടെന്ന് സ്റ്റാഫ് റൂമിലേക്ക് വരുവാണ്. കുട്ടികളാണെന്ന് പറഞ്ഞേ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഇന്ദ്രൻ അവിടെ ഷർട്ട് പോലും ഇല്ലാതെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് പ്രിൻസിപ്പൾ വന്നിട്ട് എടോ തന്റെ ഷർട്ട് എന്തെന്ന് ചോദിക്കുകയാണ്. ഷർട്ടോ, ഷർട്ടിന്റെയൊക്കെ ആവശ്യം എന്താന്ന് ചോദിക്കണം. അല്ല ഇതൊക്കെ ചോദിക്കാൻ താൻ ആരെന്ന് ചോദിക്കണം. പ്രിൻസിപ്പൾ ഞാൻ ഈ കോളേജിലെ പ്രിൻസിപ്പളാ. ഓഹോ, അത് താനാണല്ലേ, തന്നെ ഒന്ന് കാണാൻ വേണ്ടി ഞാൻ ഇരിക്കുമായിരുന്നു, താനാണ് ഇവിടുത്തെ കുട്ടികളെയൊക്കെ വഴി തെറ്റിക്കുന്നല്ലേ എന്നും ചോദിച്ചോണ്ട് എന്ത് ചെയ്യണം, കർണം പൊട്ടിച്ച് പ്രിൻസിപ്പളുടെ ഒറ്റ എണ്ണം കൂടെ കൊടുക്കുകയാണ്. പ്രിൻസിപ്പാള് കർണം പൊത്തിപ്പോയി. എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. ടീച്ചേഴ്സൊക്കെ ഇരുന്നിടത്തുനിന്ന് ഇനി ചാടി എഴുന്നേറ്റു. അപ്പോഴേക്ക് ഇന്ദ്രൻ ചോദിച്ചു, ഇതെന്താ നിങ്ങളെന്താ അന്തം വിട്ട് നോക്കുന്നേ? നല്ലൊരു കാര്യമല്ലേ ഞാൻ ചെയ്തേ. അപ്പൊ എല്ലാരും കൂടെ കൈയടിക്കാൻ പറയണം. ആരും കൈയടിച്ചില്ല, എല്ലാരും ഇങ്ങനെ നിൽക്കുക. പറഞ്ഞത് കേട്ടില്ലേ, മര്യാദക്ക് കൈയടിക്കാൻ പറയണം. എല്ലാ കുട്ടികൾ കുട്ടികളും ടീച്ചേഴ്സും എല്ലാം ഉൾപ്പെടെ എല്ലാം കൈയടിക്കണം, അങ്ങനെ തന്നെ വേണം എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രിൻസിപ്പളിന് ഒരു കാര്യം മനസ്സിലായി, ഇത് നേരിടാൻ ഇനി പല്ലവി തന്നെ വരണം. പെട്ടെന്ന് പല്ലവിയെ വിളിച്ചോണ്ട് അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. പല്ലവി വിളിച്ചിട്ട് പറഞ്ഞു, പല്ലവി ഇത് എവിടെയാ, എത്രയും പെട്ടെന്ന് കോളേജിലേക്ക് വരണം എന്ന് പറയണം. ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് പല്ലവിയും കാത്തിരുന്നേ. താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് പല്ലവിക്ക് മനസ്സിലായി. ഇനിയാണ് കളി കാണാൻ പോകുന്ന ഇന്ദ്രൻ. ഉം പ്രിൻസിപ്പാളും എല്ലാരും കൂടെ അവനെ തലയെ കയറ്റി വെച്ചിരിക്കുകയായിരുന്നു. അവന്റെ കള്ളത്തരങ്ങൾ ഇതോടുകൂടി പൊളിച്ചെടുക്കാൻ തനിക്ക് സാധിച്ചു എന്നൊരു സംതൃപ്തി പല്ലവിയുടെ മനസ്സിലുണ്ടായിരുന്നു. ആ സമയം സേതു ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. സേതു കിടന്നൊന്ന് മയങ്ങണ സമയത്താണ് അങ്ങോട്ടേക്ക് സ്വാതി ഓടിച്ചെന്നെ. സ്വാതി ഓടിച്ചെന്നിട്ട് പറഞ്ഞു, സേതുവേട്ടാ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണേ. പ്രശ്നോ? എന്ത് പ്രശ്നം? അത് കോളേജിൽ നിന്ന് എൻ്റെ കുട്ടി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതെ, പല്ലവിയേച്ചി എന്തൊക്കെയോ കാര്യങ്ങൾ അവിടെ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. ആ ഇന്ദ്രൻ ആകെപ്പാടെ വയലന്റായിട്ട് അയാളോട് നടക്കുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതു ചാടി എഴുന്നേറ്റു. എനിക്ക് പേടിയുണ്ട് പല്ലവിയേച്ചിയുടെ കാര്യത്തിൽ, അയാൾ പല്ലവിയേച്ചിനെ ഉപദ്രവിക്കുമെന്ന് മറ്റോ. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, ഞാനങ്ങോട്ട് പോവാന്ന് പറയാം. അയ്യോ അത് ശരിയാകത്തില്ല, വയ്യാത്ത സേതുവേട്ടൻ പോയിട്ട് എന്ത് ചെയ്യാനെന്ന് ചോദിക്കാ. അതൊക്കെ ഞാൻ ചെയ്തോളാം, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രനെ തളയ്ക്കാനായിട്ട് സേതു അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഒരുങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരം വരാട്ടോ. അപ്പൊ എല്ലാവർക്കും എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, നമ്മുടെ സമയമൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നേരത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.